Kolavalloor West L P School വിദ്യാഭ്യാസത്തിൻ്റെ വെളിച്ചം പ്രചരിച്ചുകൊണ്ട് തൊണ്ണൂറ്റിയെട്ട് വർഷമായി വിജയകരമായി പ്രവർത്തിച്ചു വരുന്നു. ഈ ദീർഘകാലയളവിൽ നമ്മുടെ വിദ്യാലയം നിരവധി വിദ്യാർത്ഥികൾക്ക് ജ്ഞാനത്തിൻ്റെ ദീപം തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും വിദ്യാർത്ഥികളുടെയും സംയുക്ത ശ്രമഫലമായ നമ്മുടെ വളർച്ച ഈ വർഷവും വിവിധ മേഖലകളിൽ പ്രകടമായി. പ്രവർത്തന റിപ്പോർട്ട്. ഈ അധ്യയന വർഷവും വിവിധ സാംസ്കാരിക, കായിക, അക്കാദമിക്, സാമൂഹിക പ്രവർത്തനങ്ങളാൽ സമ്പന്നമായിരുന്നു. എല്ലാ മാസവും വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുകയും വിദ്യാർത്ഥികൾ അതിൽ സജീവമായി പങ്കെടുത്ത് കഴിവ് തെളിയിക്കുകയും ചെയ്തു. പ്രവേശനോത്സവം. വിദ്യാഭ്യാസത്തിൻ്റെ പുതിയൊരു അധ്യയനത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് Kolavalloor West L P സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിൻ്റെ പ്രവേശനോത്സവം ആവേശത്തോടെയും ഉത്സാഹത്തോടെയും നടന്നു. പ്രവേശനോത്സവം പ്രധാന അതിഥിയാവാതെ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും സ്വാഗതം ചെയ്യുകയായിരുന്നു. കുട്ടികളുടെ അഭ്യുദയത്തിന് തണലൊരുക്കുന്ന ഈ ദിനം മനോഹരമായ അലങ്കാരങ്ങൾ, ബാല്യത്തിൻ്റെ താളത്തോടെയുള്ള കലാപരിപാടികൾ, മാതൃകാപരമായ അധ്യാപക സാന്നിധ്യം എന്നിവയെല്ലാം മാറ്റുകൂട്ടി. കുട്ടികളുടെ മനസ്സിൽ സ്കൂൾ ഭയത്തേക്കാൾ സ്നേഹവും ആത്മവിശ്വാസവും പകർന്നു നൽകുന്ന തരത്തിലാണ് ഈ പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. പുതുതായി ചേർന്ന ഓരോ കുട്ടിക്കും ഈ സ്കൂൾ ഒരു സ്നേഹവീട് പോലെ അനുഭവപ്പെടുകയായിരുന്നു. വിദ്യാർത്ഥികളിൽ വിദ്യാഭ്യാസ അവബോധം വർദ്ധിപ്പിക്കുന്നതിനും വിവിധ വിഷയങ്ങളോടുള്ള ബോധവും ബോധ്യവും നൽകുന്നതിനുമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിൽ വിവിധ ദിനാചരണങ്ങൾ സംഘടിപ്പിച്ചു. ഓരോ ദിനത്തിൻ്റെയും പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് പഠനത്തിനൊപ്പം മൂല്യബോധവും സാമൂഹിക ഉത്തരവാദിത്വവും വിദ്യാർത്ഥികളിൽ വളർത്തുക എന്നതാണ് ഈ ദിനാചരണങ്ങളുടെ ലക്ഷ്യം. ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനം. സുസ്ഥിര വികസനത്തിൻ്റെയും പ്രകൃതിയുടെ സംരക്ഷണത്തിൻ്റെയും സന്ദേശം നൽകിക്കൊണ്ട് വൃക്ഷത്തൈ നട്ടും പരിസ്ഥിതി സംരക്ഷണ പ്രതിജ്ഞയെടുത്തും ആഘോഷിച്ചു. ജൂൺ പത്തൊൻപത് വായനാ ദിനം. വായനയുടെ മഹത്വം കുട്ടികളിൽ പരിപോഷിപ്പിക്കുന്നതിനായി വായനാചാരങ്ങളുടെ പ്രചാരണത്തിനായി പുസ്തക പ്രദർശനവും വായനാ വാരാചരണവും സംഘടിപ്പിച്ചു. പ്രമുഖ ഗ്രന്ഥകാരന്മാരുടെ രചനകൾ പരിചയപ്പെടുത്തുകയും കുട്ടികൾക്ക് പുസ്തകങ്ങൾ സമ്മാനിക്കുകയും ചെയ്തു.
ജൂലൈ അഞ്ച് ബഷീർ ദിനം. വൈവിധ്യമാർന്ന സാഹിത്യ സൃഷ്ടികളുടെ പേരിൽ പ്രശസ്തനായ വൈക്കം മുഹമ്മദ് ബഷീറിനെ അനുസ്മരിച്ചു. അദ്ദേഹത്തിൻ്റെ രചനകൾ പരിചയപ്പെടുത്തുകയും ബഷീർ കഥാപാത്രങ്ങളുടെ വേഷാനുകരണവും നാടകാവതരണവും നടത്തി. ജൂലൈ ഇരുപത് ചന്ദ്രദിനം. ശാസ്ത്രത്തിനോടുള്ള ആസ്വാദനബോധം വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ചന്ദ്രയാൻ പദ്ധതിയെക്കുറിച്ചുള്ള പ്രഭാഷണം, ചന്ദ്രജീവിതവുമായി ബന്ധപ്പെട്ട മോഡൽ നിർമ്മാണം, ആകാശ നിരീക്ഷണ ശിബിരം എന്നിവ സംഘടിപ്പിച്ചു. ഓഗസ്റ്റ് ആറ് ഒൻപത് ഹിരോഷിമ നാഗസാക്കി ദിനം. ശാന്തിയുടെയും യുദ്ധവിരുദ്ധതയുടെയും സന്ദേശം എത്തിക്കുന്നതിനായി സമാധാന പ്രഭാഷണങ്ങൾ, പോസ്റ്റർ നിർമ്മാണ മത്സരം, പ്രതിജ്ഞ ചൊല്ലൽ എന്നിവ നടന്നു. ഓഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യദിനം. ഇന്ത്യയുടെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം നമ്മുടെ സ്കൂൾ അതിശയകരമായ ദേശസ്നേഹാത്മക ആവേശത്തോടെ ആഘോഷിച്ചു. നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ത്യാഗത്തെയും രാജ്യത്തിൻ്റെ മുന്നേറ്റത്തിനുള്ള പ്രതിജ്ഞയെയും ഓർമ്മപ്പെടുത്തുന്ന ഈ ദിനം വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ഒരുമിച്ച് ചേർന്നാണ് ആഘോഷിച്ചത്. ദേശീയ പതാക ഉയർത്തൽ, ദേശഭക്തിഗാനം ചൊല്ലൽ, പ്രസംഗ മത്സരങ്ങൾ, വിദ്യാർത്ഥികൾ ഒന്നടങ്കം അണിനിരന്ന റാലി എന്നിങ്ങനെ പരിപാടികൾ സംഘടിപ്പിച്ചു. ഈ ദിനാചരണത്തിലൂടെ രാജ്യത്തിനോടുള്ള അഭിമാനവും ഉത്തരവാദിത്വവും വിദ്യാർത്ഥികൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. സെപ്റ്റംബർ അഞ്ച് അധ്യാപക ദിനം. ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾ ഗ്രീറ്റിംഗ് കാർഡ് നിർമ്മാണം, ഗുരുവിനോടുള്ള ആദരസൂചകമായി ഉപഹാര സമർപ്പണങ്ങൾ എന്നിവ നടത്തി. സ്കൂളിലെ പൂർവ്വ അധ്യാപികയായിരുന്ന വി പി നസീറ ടീച്ചറെ വീട്ടിൽ ചെന്ന് ആദരിച്ചു. ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി. സത്യത്തിൻ്റെയും അഹിംസയുടെയും സന്ദേശം നൽകിക്കൊണ്ട് സ്കൂളിൽ സ്പെഷ്യൽ അസംബ്ലി ചേർന്നു. ഒപ്പം അധ്യാപകരും വിദ്യാർത്ഥികളും സ്കൂൾ പരിസരം ശുചീകരിക്കുകയും ഗാന്ധി ക്വിസ്, വേഷാനുകരണം, ഗാന്ധി കവിതകൾ, മഹത്വചനം തയ്യാറാക്കൽ എന്നീ പ്രവർത്തനങ്ങൾ നടത്തി. ഒക്ടോബർ ഒൻപത് തപാൽ ദിനം. തപാൽ സംവിധാനത്തിന്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്തുന്നതിനായി കുട്ടികൾക്ക് കത്തെഴുതൽ പരിശീലനവും പാറാട്ട് സ്ഥിതി ചെയ്യുന്ന തൂവക്കുന്ന് പോസ്റ്റ് ഓഫീസ് സന്ദർശിക്കുകയും വിദ്യാഭ്യാസ മന്ത്രിക്ക് നിവേദനം നൽകുകയും ചെയ്തു. നവംബർ ഒന്ന് കേരളപ്പിറവി. കേരളത്തിന്റെ സംസ്കാരത്തിൻ്റെയും സാഹിത്യത്തിൻ്റെയും ഭൗമശാസ്ത്രത്തിൻ്റെയും വിവരണം നൽകുന്ന പോസ്റ്ററുകൾ, I C T ദൃശ്യപ്രദർശനം എന്നിവയോടൊപ്പം ക്വിസ് മത്സരം, ചിത്രരചനാ മത്സരം എന്നിവയും നടത്തി.
ഡിസംബർ പതിനെട്ട് ലോക അറബി ഭാഷാ ദിനം. അറബി ഭാഷയുടെ മഹത്വം കുട്ടികൾക്ക് ബോധ്യപ്പെടുത്തുന്നതിനായി കയ്യെഴുത്ത് മത്സരം, അറബി കവിതാലാപനം, കുട്ടികൾ എഴുതി തയ്യാറാക്കിയ ചാർട്ട് പ്രദർശനം, വിവിധങ്ങളായ മത്സരങ്ങൾ എന്നിവ നടത്തി. ജനുവരി ഇരുപത്തിയാറ് റിപ്പബ്ലിക് ദിനം. രാജ്യത്തിന്റെ സന്ദേശം വിളംബരമാക്കിക്കൊണ്ട് ദേശഭക്തിഗാനം, പ്രത്യേക അസംബ്ലി, രചനാ മത്സരങ്ങൾ എന്നിവയും ആസൂത്രിതമായ സാംസ്കാരിക പ്രദർശനങ്ങളും നടന്നു. അതോടൊപ്പം വിവിധങ്ങളായ ദിനാചരണങ്ങളും സ്കൂളിൽ നടന്നു. ഈ ദിനാചരണങ്ങളിലൂടെ വിദ്യാർത്ഥികളിൽ സാമൂഹ്യബോധം, സാംസ്കാരിക ബോധം, ദേശസ്നേഹം, ശാസ്ത്രബോധം എന്നിവ വളർത്തുവാൻ കഴിഞ്ഞു. പഠനത്തിനൊപ്പം ഈ മേഖലകളിലും കുട്ടികളെ മുന്നോട്ട് നയിക്കുന്നതിൽ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും സഹകരണം വിലമതിക്കാനാവാത്തതാണ്. സാംസ്കാരിക പരിപാടികളുടെ പ്രവർത്തന റിപ്പോർട്ട്. വിദ്യാർത്ഥികളുടെ ആന്തരിക കഴിവുകൾ ഉണർത്തുകയും സാമൂഹിക മൂല്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുന്നതിനായി സ്കൂളിൽ വിവിധ സാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിച്ചു. വിവിധ മത, സാംസ്കാരിക, സാമൂഹിക ആഘോഷങ്ങൾ വിദ്യാർത്ഥികളിൽ ഏകതയുടെയും സഹവർത്തിത്വത്തിൻ്റെയും സന്ദേശം ഉൾക്കൊള്ളുന്ന രീതിയിൽ കൊണ്ടാടാനായതിൽ സ്കൂൾ കുടുംബം സന്തോഷിക്കുന്നു. ജൂൺ ഇരുപത്തിയഞ്ചിന് ഈദുൽ സയ്യിദ് എന്ന പേരിൽ ബലിപെരുന്നാൾ ദിന പരിപാടികൾ നടത്തി. മൈലാഞ്ചിയിടൽ മത്സരം, മാപ്പിളപ്പാട്ട് മത്സരം, രക്ഷിതാക്കൾക്കുള്ള കേക്ക് നിർമ്മാണ മത്സരം എന്നിങ്ങനെ വിവിധയിനം പരിപാടികളോടുകൂടിയുള്ള ആഘോഷം നടന്നു. ഓണാരവം നമ്മുടെ പ്രദേശത്ത് തന്നെ ഏറെ ചർച്ച ചെയ്തതും സ്വീകാര്യമായതുമായ ഒത്തൊരുമയുടെ ആഘോഷം തന്നെയായിരുന്നു. ഈ വർഷത്തെ ഓണം ഇരുപത്തിയഞ്ചോളം വൈവിധ്യമാർന്ന ഓണസദ്യ വിഭവങ്ങൾ നിരത്തി കുട്ടികളെയും രക്ഷിതാക്കളെയും നാട്ടുകാരെയും ഒരുപോലെ സൽക്കരിക്കുകയായിരുന്നു. അതോടൊപ്പം പൂക്കള നിർമ്മാണം, പലതരം ഗെയിമുകൾ എന്നിവ ഉല്ലാസകരമായിരുന്നു. സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. ഡെമോക്രാറ്റിക് രീതിയിൽ വിദ്യാർത്ഥി നേതാവിനെ തെരഞ്ഞെടുക്കുന്നതിനായി ഡ്രമാറ്റിക് രീതിയിൽ ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടന്നു. രസകരമായ പ്രചാരണം, തികച്ചും ശാസ്ത്രീയമായ വോട്ടെടുപ്പ്, അങ്ങനെ തെരഞ്ഞെടുപ്പ് കാര്യങ്ങൾ ഗൗരവത്തോടെ നടന്നു. ഈ വർഷത്തെ വിദ്യാർത്ഥി നേതാവായി ശ്രീ ഹനാൻ സ്ഥാനമേറ്റു. ക്ലബ്ബുകളുടെ ഉദ്ഘാടനം. ശാസ്ത്ര ക്ലബ്ബ്, സാമൂഹ്യശാസ്ത്ര ക്ലബ്ബ്, പരിസ്ഥിതി ക്ലബ്ബ്, ആർട്സ് ക്ലബ്ബ് എന്നിവയുടെ ഉദ്ഘാടനങ്ങൾ നിർവഹിച്ച് പ്രവർത്തനങ്ങൾ നടന്നു. ഭക്ഷ്യമേളകൾ. നമ്മുടെ സ്കൂളിലെ കുട്ടികളുടെ രക്ഷിതാക്കളുടെ കൈപുണ്യത്തിൻ്റെ മായാജാലം തെളിയിക്കുന്ന രീതിയിലായിരുന്നു ഭക്ഷ്യമേളയിലെ ഭക്ഷ്യവിഭവങ്ങൾ. ഇരുന്നൂറിലധികം വ്യത്യസ്ത രുചികൾ ചേർന്ന ഭക്ഷ്യമേള യഥാർത്ഥത്തിൽ എല്ലാവർക്കും മറക്കാനാവാത്ത ഒരു അനുഭവമായിരുന്നു. രക്ഷിതാക്കൾക്ക് പ്രത്യേകം നന്ദി പറയുന്നു.
പുതുവത്സരാഘോഷം. പുതിയ ഒരു വർഷത്തേക്ക് സ്കൂൾ ഒന്നടങ്കം മധുരത്തോടെ കാലെടുത്തു വെച്ചു. എല്ലാ കുട്ടികളും അധ്യാപകരും ഒത്തുചേർന്നുകൊണ്ട് കേക്ക് മുറിച്ചും രസകരമായ പരിപാടികൾ സംഘടിപ്പിച്ചും പുതുവർഷം ആഘോഷിച്ചു. വിവിധ സാംസ്കാരിക പരിപാടികൾ വിദ്യാർത്ഥികളിൽ സഹവർത്തിത്വവും സ്നേഹബന്ധങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും സഹായകമാവുന്നു. ഈ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ എന്നും നിലനിൽക്കട്ടെ. നമ്മുടെ സ്കൂളിന് ആദ്യമായി ലഭിച്ച മഹാഭാഗ്യമായിരുന്നു ഈ വർഷത്തെ കുന്നോത്തുപറമ്പ് ഗ്രാമപഞ്ചായത്ത് എൽ പി സ്കൂൾ കലോത്സവത്തിന് വേദിയാവാൻ സാധിച്ചു എന്നത്. ഇരുപത്തിമൂന്നോളം സ്കൂളുകളിൽ നിന്നായി വന്ന കുട്ടികൾ നടത്തിയ കലാപോരാട്ടത്തിന് ഓരോരുത്തരുടെയും സഹകരണം കൊണ്ടും സംഘാടന മികവ് കൊണ്ടും വൻ വിജയം തന്നെയായിരുന്നു. ജില്ലാതലത്തിൽ പോലും ശ്രദ്ധയാകർഷിച്ച ഈ പരിപാടിക്ക് പല ഭാഗത്തു നിന്നും ആശംസകളുടെ പെരുമഴയായിരുന്നു. ഈ വിജയത്തിന് കാരണക്കാരായ ജമാഅത്തുൽ ഇസ്ലാം മദ്രസ കമ്മിറ്റിക്കും അൽബിർ മാനേജ്മെന്റ് കമ്മിറ്റിക്കും ഊരാളിയതിൽ അസീസ് എന്നിവർക്കും എല്ലാ രക്ഷിതാക്കൾക്കും നാട്ടുകാർക്കും സ്കൂളിൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മുടെ സ്കൂളിലെ കുട്ടികളുടെ ഐക്യവും അവരിലെ സ്നേഹവും ലാളനയും നിഷ്കളങ്കതയും ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടുന്ന ഒരു സന്ദർഭമായിരുന്നു കൈയൊടിഞ്ഞ് സുഖമില്ലാതെ വന്ന ഒന്നാം ക്ലാസ്സിലെ ആദിൽ അമാൻ എന്ന കുട്ടിക്ക് തൻ്റെ സഹപാഠിയായ ഫാദിയ ഒരമ്മയെപ്പോലെ ചോറ് വായിൽ വെച്ച് കൊടുക്കുന്നത്. മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം പേർ ആ വീഡിയോ കാണുകയും പല ചാനലുകളിലും വീഡിയോ പരാമർശിക്കുകയും ചെയ്തത് നമുക്ക് ഏറെ അഭിമാനമാണ്. സ്കൂളിലെ പ്രവർത്തനങ്ങളിലേക്ക്. എല്ലാ കുട്ടികളെയും കളിച്ചും രസിച്ചും അവരെ പഠിപ്പിച്ചും അവരിൽ നിന്ന് പഠിച്ചും തമാശകൾ പറഞ്ഞും ലാളിച്ചും ശാസിച്ചും കുട്ടികളിൽ ഒരാളായി തന്നെ അധ്യാപകരും പ്രയാണം ചെയ്യുന്ന ഒരു അന്തരീക്ഷമാണ് നമ്മുടെ സ്കൂളിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. എല്ലാ കുട്ടികളെയും ഉൾക്കൊള്ളുന്ന ഭൗതിക സാഹചര്യം, എല്ലാ ക്ലാസ് മുറികളിലും I C T സാധ്യത, വായുസഞ്ചാരം എന്നിങ്ങനെ കുട്ടികളിൽ പഠനം എളുപ്പമാവാൻ സാധിക്കുന്ന അന്തരീക്ഷം. കുട്ടികൾ എല്ലാ പഠന നേട്ടവും കൈവരിച്ചോ എന്ന് പരിശോധിച്ച് പഠനപ്രയാസം നേരിടുന്ന കുട്ടികൾക്ക് താങ്ങ് എന്ന പേരിലുള്ള പ്രത്യേക പരിശീലനം. കലാ ശാസ്ത്ര കായിക മേളകളിൽ വർഷം തോറും നമ്മുടെ വിദ്യാലയം മുന്നേറി വരികയാണ്. ഈ അക്കാദമിക വർഷത്തെ സബ് ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ നിരവധി എ ഗ്രേഡുകൾ കരസ്ഥമാക്കിയതും കഥപറച്ചിൽ മത്സരത്തിൽ ഐസ മറിയം ഫസ്റ്റ് നേടിയതും അതിനുള്ള തെളിവാണ്.
വിദ്യാർത്ഥികളിൽ സർഗശേഷിയും സഹവർത്തിത്വവും വളർത്തുന്നതിന് ഉദ്ദേശിച്ചുകൊണ്ട് സ്കൂളിൽ ഒന്നിച്ചിരിക്കാം ഒത്തുചേരാം എന്ന പേരിൽ ദ്വിദിന സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിൽ വിദ്യാർത്ഥികൾക്ക് കലയുടെയും ശാസ്ത്രത്തിൻ്റെയും പ്രകൃതിയുടെയും അനുഭവാത്മക പഠനത്തിന് സാധ്യത ലഭിച്ചു. നാടക പരിശീലനം, ഒരുപാട് രസകരമായ കളികൾ, ആകാശവിസ്മയങ്ങളെക്കുറിച്ച് പഠിക്കൽ, വാനനിരീക്ഷണം, കാട്ടിലൂടെയുള്ള യാത്ര എന്നിങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ കുട്ടികൾക്ക് ലഭിച്ചു. അതുപോലെ സ്കൂളിൽ നിന്ന് ഈ വർഷം ഞങ്ങൾ നടത്തിയ വിനോദയാത്രകൾ, പഠനയാത്രകൾ കുട്ടികളുടെ വിദ്യാഭ്യാസപരവും വിനോദപരവുമായ അനുഭവങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് സഹായിച്ചു. ക്ലാസ് മുറിയിൽ നിന്നും പുറത്തേക്കുള്ള ഇത്തരം പഠനയാത്രകൾ തുടർന്നും നമ്മുടെ സ്കൂളിൽ സംഘടിപ്പിക്കുന്നതാണ്. കുട്ടികളുടെ ഉന്നമനത്തിനും അവർക്ക് വേണ്ട പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിന് വേണ്ടിയും ആഴ്ചയിൽ എല്ലാ വെള്ളിയാഴ്ചയും മാസത്തിൽ രണ്ട് ശനിയാഴ്ചയും എസ് ആർ ജി യോഗങ്ങൾ ചേരുന്നു. അതോടൊപ്പം ആഴ്ചയിൽ രണ്ട് തവണ അസംബ്ലി ചേരുകയും മാസത്തിൽ ഹിന്ദി, ഇംഗ്ലീഷ്, അറബി, മലയാളം എന്നീ ഭാഷാ അസംബ്ലിയും നടത്തുന്നു. എല്ലാ ആഴ്ചയിലും കുട്ടികൾക്ക് ആഴ്ചയിലെ ചോദ്യം നൽകുകയും വിജയികളെ അസംബ്ലിയിൽ അഭിനന്ദിക്കുകയും സമ്മാനം നൽകുകയും ചെയ്യുന്നു. നീണ്ട ഒരു വർഷത്തെ വിജയകരമായ പ്രയാണം കുതിപ്പ് സീസൺ ടു വാർഷികാഘോഷം വരെ എത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയഞ്ച് മുതൽ ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് സമാപിക്കുന്ന രീതിയിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചതും ഇതുവരെ നടന്നതും. കിക്ക് ഓഫ് എന്ന പേരിൽ കുട്ടികളുടെ football tournament, L K G U K G കുട്ടികളുടെ ബട്ടർഫ്ലൈസ് കലാമേള, let smile dental പരിശോധനാ ക്യാമ്പ്, നമ്മുടെ രക്ഷിതാക്കൾക്കായി വിവിധ മത്സര പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടുള്ള പേരൻസ് ഫെസ്റ്റ്, ഇന്നിതാ ഇവിടെ നമ്മുടെ കുട്ടികളുടെ കലാപരിപാടികൾ വരെ എത്തി നിൽക്കുന്നു. ഒരിക്കലും എളുപ്പമല്ല ഇത്തരത്തിൽ ഇത്രയധികം പരിപാടികളോടുകൂടി ഒരു അക്കാദമിക വർഷം പൂർത്തീകരിക്കാൻ. ഈ വിജയക്കുതിപ്പിൽ കൂടെ നിന്ന വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, പി ടി എ അംഗങ്ങൾ, എം പി ടി എ അംഗങ്ങൾ, മാനേജ്മെൻറ്റ്, നാട്ടുകാർ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. നന്ദി, നന്ദി, നന്ദി.